കോംഗോയിൽ പേപ്പൽ പര്യടനത്തിനായി എത്തിയ ഫ്രാൻസിസ് പാപ്പയെ രാഷ്ട്രപ്രമുഖരും സഭാ മേലധ്യക്ഷന്മാരും വിശ്വാസികളും ചേർന്ന് ഹാർദമായി സ്വീകരിച്ചു. congo പ്രസിഡന്റ് ഫെലിക്സ് ഷിസകേഡിയെ സന്ദർശിച്ച ശേഷം കിൻഷാസയിലെ പാലസ് ഡി ലാ നേഷൻ ഉദ്യാനത്തിൽ സമ്മേളിച്ച സിവിൽ ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്ത് പാപ്പ സംസാരിച്ചു. കോംഗോയിൽ വിദേശ ശക്തികൾ നടത്തിയ ചൂഷണങ്ങളെക്കുറിച്ചും നിലവിലെ സംഘർഷാവസ്ഥയെക്കുറിച്ചും സംസാരിച്ച പാപ്പ അക്രമ മനോഭാവം ഉപേക്ഷിക്കണമെന്ന ആഹ്വാനമാണ് നൽകിയത്. തന്റെ സാമീപ്യം നേരിട്ടറിയിക്കാനാണ് എത്തിയതെന്ന് പറഞ്ഞ പാപ്പ പ്രസ്തുത സന്ദർശനം അനുരഞ്ജനത്തിന്റെയും സമാധാനത്തിന്റെയും തീർത്ഥാടനമായാണ് കണക്കാക്കുന്നതെന്നും വ്യക്തമാക്കി. കോങ്കോളീസ് ജനത വജ്രത്തേക്കാൾ മൂല്യമുള്ളവരാണെന്ന് പറഞ്ഞ പാപ്പ അക്രമത്തിനും വിദ്വേഷത്തിനും ഒരിക്കലും മനസ്സിൽ ഇടം നൽകരുതെന്നും കാരണം അത് മനുഷ്യത്വമില്ലായ്മയും ക്രൈസ്തവ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി. ഇത്തരം മനോഭാവം വളർച്ചയ്ക്ക് തടസ്സമാകുമെന്നും പാപ്പ വിലയിരുത്തി. കോംഗോയിലെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ അടിച്ചമർത്താതെ സംരക്ഷിക്കണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. സമാധാനം നിലനിർത്തുന്നതിലും സംസ്കാരങ്ങൾ സംരക്ഷിക്കുന്നതിലും ജനങ്ങൾക്ക് മാത്രമല്ല സിവിൽ അധികാരികൾക്കും ഒഴിച്ചുകൂടാനാവാത്ത ഉത്തരവാദിത്തമുണ്ടെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. ഭരണകൂടം എടുക്കുന്ന നടപടികളിൽ സുതാര്യത വേണമെന്നും സമൂഹത്തിന്റെ പൊതുനന്മയ്ക്ക് അത് അത്യന്താപേക്ഷിതമാണെന്നും പാപ്പ വിലയിരുത്തി. ഭാവിയുടെ പ്രതീക്ഷയായ യുവജനങ്ങളുടെയും പെൺകുട്ടികളുടെയും ഉയർച്ചയ്ക്ക് ആവശ്യമായതെല്ലാം ചെയ്യണമെന്നും പാപ്പ ഉപദേശിച്ചു. വിദേശ ശക്തികൾ നടത്തിയ ചൂഷണവും നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയും ഉണ്ടാക്കിയ മോശമായ എല്ലാ സാമൂഹിക അന്തരീക്ഷത്തെയും നവീകരിക്കാൻ കൂട്ടായ്മയോടെ ശ്രമിക്കണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. International desk, Shekinah news.